ആരായി എടുത്തേക്കുന്ന ഈതപ്പനെ? അയ്യോ, ആരാ അത്? ചേച്ചിയാണോ? ഇറങ്ങി പോവാൻ വേണ്ട, അവരുടെ കൂടെ പോവാന്. ഇതേ കളിപ്പാട്ടം കൊണ്ടൊരു വേറെ ഒരുത്തി വന്നിട്ടുണ്ട് ചേച്ചിയുടെ കൂടെ. അവനെവിടെ ഇരുത്തിക്കാം മോളെ?
ഒരു കുശുമ്പായി ചേച്ചിയുടെ അടുത്ത് കളിക്കാൻ ചെന്നു.
ഇസുവിന് കുശുമ്പായിട്ട് ചെല്ലുക. ഓക്കെ, അപ്പൊ ഇതാരാ? ഇതാരാ പറഞ്ഞോ? കുഞ്ഞാവി ഇൻട്രൊഡ്യൂസ് ചെയ്തോ. കുഞ്ഞാവിയുടെ പേരെന്തുവാ? യഥാർത്ഥ പേര് പറ. അതിഥി. ഞങ്ങളുടെ മരുമോളാണ് ഗൈസ്. നാണം വന്ന് പോയി.
അയ്യോ, സാധനം
അതെന്തീന്നാ ഞാനും ചോദിക്കുന്നേ.
ഇതൊക്കെ മാങ്ങിയായിരുന്നു. ഞാൻ ഇതൊക്കെ സാധനമാണെന്ന് വിചാരിച്ചിരിക്കുന്നത്.
അതെവിടെയാ? അത് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഗൈസ്, ഞങ്ങൾ ഇവർക്ക് 3 പേർക്കും കളിപ്പാട്ടം വാങ്ങി.
വന്നല്ലോ. കുഞ്ഞു കുഞ്ഞു മെല്ലെ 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 മെല്ലെ. വേഗം വായോ. കിട്ടുന്നുണ്ടോ? കുഞ്ഞാനെയാണ് ക്യാമറ പിടിച്ചേക്കുന്നത്. ഇത്
അങ്ങോട്ട് കാണിച്ചേ.
എന്തുവാ?
അമ്പട കേമ.
ഇത് നോക്കി, ഇത് നോക്കി, കുഞ്ഞാ കിട്ടുന്ന ക്യാമറ കൈ കടന്ന് മാറ്റി, കൈ എവിടെ നിന്ന് മാറ്റിക്കോ, അല്ലെ കിട്ടുന്നുണ്ടാവില്ല. ആ
മാമൂനെ കൂടെ കിട്ടട്ടെ മോളെ, മണ്ടയിലോട്ട് ഇച്ചിരി ബാക്കിലോട്ട് നിന്നാ മതി. നീ ഇത്രയും കഷ്ടപ്പെടുന്നത്. ഇത് നമ്മളെ ഈ സുട്ടന്റെ ബോളാണ്.
ആലു ആലു
ആലുവിന് ഇതുപോലുള്ള സാധനങ്ങളാണ് ഇഷ്ടം.
ഇതാലി, ഇതാലി,
അതാരും നീ നിന്റെ
ആലിക്ക.
ഇതാലി, ഇതാലി.
എടുത്തേ. ബോളാണ് ഇഷ്ടം.
ആലു പേടിച്ചു കേട്ടോ.
അയ്യോ, ബോൾ അതിന്റെ അടിയായി, അതിന്റെ അടിയിലായി പോയി ബോൾ.
ആ എടുത്തരാം, എടുത്തരാം.
എല്ലാവരും വെപ്രാളം വെറുതെയാണ് കേട്ടോ ഇവിടെ കളിപ്പാട്ടം കണ്ട. അത് കണ്ടോ മോളെ, കുമ്പ പിള്ളേർ കളിക്കും.
ആലിക്കുട്ട ബോൾ എടുക്ക്.
രണ്ടുപേർക്കും പച്ച കളർ സാധനം മേടിച്ചിട്ടുണ്ട്. പിന്നെ എത്ര പറഞ്ഞിട്ട് കാര്യമില്ല. നീ പേടിക്കുന്നു, നിനക്കുണ്ട് പച്ച. ഏയ് ഗൈസ്, ഗൈസ്, ഇതാണ് നമ്മുടെ ഈതാപ്പൻ്റെത്. ഇത് ഇതിന്റെ പേരെന്താ? സ്റ്റാക്കിംഗ് റിങ്സ്. പറക്കിയിടുന്ന സാധനമാണ്. പറക്കിടാവുന്ന ആയില്ല.
isu ബോളുമായി എത്തിയിട്ടുണ്ട്. ആലി എവിടെ പോയി? ആലി അവന്റെ അണ്ടർഗ്രൗണ്ടിലേക്ക് പോയി. ആലിയാണ്. യെസ്, ആലി ആ ഇവിടെ ഉണ്ട്.
ഇല്ല മോളെ, പൊട്ടിച്ചാ.
ആലി അവന്റെ അണ്ടർഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ആ അത് ആലിയുടെ, ഇത് മോളുടെ.
പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ഓരോരുത്തർക്കും ഇഷ്ടമുള്ള സാധനങ്ങൾ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇസുവിന് ബോള്, ആലിക്ക് പാവ, ഇതൊക്കെയാണ് ഇവരുടെ ഇഷ്ടഗാനങ്ങൾ.
എനിക്ക് ചേച്ചി പൊട്ടിച്ചു തരും. ഇത് കൊറേ നാളായി കേട്ടോ മേടിച്ചിട്ട്, ഇപ്പൊ ഒരു രണ്ടാഴ്ച കൂടുതലായി. പക്ഷെ കൊടുക്കാൻ പറ്റിയില്ല. കാര്യം ആദ്യം ഇതാണ് കണ്ടത്. അപ്പൊ ഇത് വാങ്ങിക്കാൻ ചെന്നിട്ട് ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണേ കിട്ടിയേ.
അവിടെ പൊരിഞ്ഞടി നടക്കുക. അതിന്റെ
അപ്പൊ അവിടെ ഐസുവിന്റെ അലിയുടെ കളിപ്പാട്ടമില്ല. അങ്ങനെ അതും കൂടെ സെറ്റ് ആക്കിയിട്ടാണ് ഇപ്പൊ ഇത് മേടിച്ചത്.
പേപ്പർ വായിക്കാതെ, പേപ്പർ വായിക്കാതെ.
അതെ, നമ്മളത് ഇളക്കി കഴിഞ്ഞാൽ എല്ലാം പോവും. അത് ഇരുത്തി കളിപ്പിക്കാനുള്ള വേഗം വന്നു.
അവനവിടെ ഇരുത്ത്, അവനവിടെ ഇരുത്ത്.
അവന്റെ ക്ഷമ തീർന്നു. ദേ ഇങ്ങോട്ട് കാണിച്ച ഇസുവിനെ കണ്ടോ? ഇവിടെ അങ്ങ് മെഴുകുവാ.
അല്ല, നിന്റെ എന്തിയാടാ? പോയി എടുത്തോണ്ട് വാ.
കൊണ്ടുപോയി കളഞ്ഞോടാ. കുരുത്തം കെട്ടവനെ. എത്ര രൂപയാണെന്നറിയോ? ഇതിൽ ഏറ്റവും കോസ്റ്റ്ലി ആയിരുന്നത് ഇസുവിന്റെ ഈ ബോളാണ്.
അവനവന്റെ
ബാക്കി സാധനങ്ങൾ രണ്ട് ലോക്കലാണ്. ഇതിന് നമ്മൾ ഓഫർ
ഓ വേണ്ട, അവിടുത്തെ കിടന്നൊക്കെ കളിക്കുന്നു.
എടാ അത് പറക്കിയിടാനുള്ള ഇവ അതിനൊന്നും ആയില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ നേരത്തെ അങ്ങ് മേടിച്ചതേ ഉള്ളൂ. ഇച്ചിരി എല്ലാത്തിനും ഫാസ്റ്റ് ആയിട്ട് നേരത്തെ പറഞ്ഞ് മേടിച്ചത്.
അവരത് കളിച്ച് കളിച്ചായിട്ട് ശബ്ദം
ഒരു വയസ്സിന് ശേഷം ഇത് പറക്കിയിടാനൊക്കെ അറിയത്തുള്ളായിരിക്കണം. ഇത് ഇച്ചിരി ഫാസ്റ്റ് ആയിട്ട് വാങ്ങിയതാണ്. ഇങ്ങനെ മമ്മ കാണിച്ചു തരാം, മമ്മ കാണിച്ചു തരാം. ഫസ്റ്റ് ഇത് കണ്ടോ, ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇതേ നോക്ക്, ഇങ്ങനെ ഇങ്ങനെ ഇത് ഈ റിങ്സ് എല്ലാം ഇതിലേക്ക് ഇടണം. നിനക്ക് ഇപ്പൊ ഒന്നും മനസ്സിലാവൂല, എപ്പോഴെങ്കിലും ഒക്കെ മനസ്സിലാവും. ചെറുത് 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 ഇട്ടാ മതി. അത് ഞാൻ ചുമ്മാ കാണിച്ചു കൊടുത്തേ, അവനങ്ങനെ ചെറുതൊന്നും ഇവിടെ അറിയത്തില്ല. കണ്ടോ, വലുത് ചെറുതിലോട്ട്. അതൊന്നും അവനറിയത്തില്ല. അപ്പൊ ഏതേലും മാറ്റിയിട്ടുണ്ട്.
ഇഷ്ടായോ? ഇത് ഞാൻ എടുക്കുന്നില്ല. ഞാൻ വരുന്ന കണ്ടപ്പോൾ ഒരു കൈ എടുത്തതിന്റെ പുറത്തങ്ങ് വെച്ചു.
എനിക്ക് തരുവടാ അലി, ഇപ്പൊ തന്നെ തരും.
എന്താ
എനിക്ക് തരുവടാ അലി, അലി തരുവടാ അലി, പ്ലീസ് അടാ അലി. എനിക്ക് തരും കേട്ടോ, പാവന്റെ
വേണ്ട, അവിടുന്ന് മേടിച്ചു.
തരുവോടി isu, ഇടിസു, അത് തരും. എന്റെ പൊന്നു മക്കളെ, എനിക്ക് തരണ്ടോ? ആ ഇതാരാ?
ആ ഫസ്റ്റ്
ആ കിടന്ന് കളിക്കാനുള്ളതൊക്കെ
ഇതേ കേസ് നമ്മുടെ വീഡിയോയിലുള്ള ചാത്തൻ ചെയ്യും.
അതെന്റെ ചെരുപ്പാണ്.
വേണ്ട, അല്ലാതെ പോയി.
ഈ അവസരത്തിൽ എനിക്ക് മൂന്നിനോടും പറയാനുള്ളത്, ആരും ആരുടെയും ടോയ്സ് ഷെയർ ചെയ്യണ്ട. ഈ പെണ്ണിന്റെ ബോളുണ്ടല്ലോ, ഈ പെണ്ണിന്റെ ബോളായിരുന്നു ഭയങ്കര കോസ്റ്റ്ലി.
കാര്യം ഷെയറിങ് Is caring ആണെന്നുണ്ടെങ്കിലും കളിപ്പാട്ടവും ഫുഡും ഒന്നും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
വേണ്ട വേണ്ട, സൗണ്ട് കേട്ട് ഓടിയതാ. എടാ എടാ,
ഇസുവേ, നിന്റെ അടുത്ത് isu അവന്റെ അടുത്ത് നിന്റെ അടുത്ത് കിട്ടിയോ?
അതാ അവൻ്റെത്, നിന്റെ അടുത്താണ്.
നിന്റേത് കിലുങ്ങുന്നുണ്ടല്ലോ, പിന്നെന്താ? സേഫസ്റ്റ് പ്ലേസിലെത്തിയ ആലി.
കുലുക്കുമ്പോ ഇങ്ങനെ ആകും.
ഇത് നോക്കിയേ ആലി, ഇതില് വലിയ സേഫസ്റ്റ് പ്ലേസ് ഇല്ല.
ഓ അല്ല, അവിടെ ഒരുത്തന് ഇഷ്ടമായെന്ന് തോന്നുന്നു.
അത് വാരി വെക്കാനുള്ള അല്ലടാ, ഇതിങ്ങനെ വാരി വാരി ഇടണം. ഇവൻ ഇതൊന്നും ചെയ്യാനായിട്ടില്ല കേട്ടോ, നമ്മള് ചുമ്മാ നേരത്തെ വാങ്ങിക്കുന്നത്.
isu, അതിന് നല്ല വിലയുള്ള കളിപ്പാട്ടമാണ്. ദയവ് ചെയ്ത് ഒരു മാസം
പക്ഷെ അതിനൊരു വല്ലാത്ത വിലയായി പോയില്ലേ, അത് അത്രയ്ക്കുള്ളത് ഇല്ലായിരുന്നു.
എടി, ഒരു മാസമെങ്കിലും നീ ഇത് ഒന്ന് ഉപയോഗിച്ച് കണ്ട.
ഒന്ന് കുലുക്ക്, കുലുക്കിയത്
അയ്യോ ദേ ഇപ്പൊ തന്നെ ഇതിന്റെ സൈഡൊക്കെ കീറി.
അവരല്ലേ പറഞ്ഞു ഇതൊക്കെ കീറുമെന്ന്.
കുലുക്ക് മാമ കുലുക്ക്.
കൊടു കൊടു.
എങ്ങനെ കളിക്കാൻ?
ഈ പെണ്ണ് ഒരു സാധനം സൂക്ഷിക്കുന്ന സ്വഭാവമില്ല കേട്ടോ ഈ പെണ്ണ്. ഇവൻ അങ്ങനെയല്ല, ഇവെല്ലാം സൂക്ഷിക്കും.
എന്നിട്ട് അവന്റെ മോൾ.
അവന്റെ പീക്ക് isu കടിച്ചു കയറിയ കാര്യം പറ.
ആ, നശിപ്പിച്ചു കളഞ്ഞു.
ഇത്രയും നാളും എടുക്കത്തില്ലായിരുന്നു,
ദാ, ദാ, ദാ. എടാ, ഇത് ഇരുത്ത് നോക്ക് നോക്ക് മോനെ, എഴുതു എഴുതു എഴുതു.
അവസാനം അവനെടുത്ത് നശിപ്പിച്ചു കഴിഞ്ഞ ദിവസം. അവനല്ല isu.
നീ ഒബ്സർവ് ചെയ്യ്, നിനക്ക് 2 മാസം കഴിയുമ്പോ ചെയ്യാൻ പറ്റും. നോക്ക്, ഇതുണ്ടോ? നീ കറക്റ്റ് അളവിനൊന്നും ഇടണ്ട, ഏതെങ്കിലും ഒക്കെ ഇട്ടോ.
ഇനി കുറെ നേരത്തേക്ക് ഇതായിരിക്കും രണ്ടിനും പരിപാടി.
ആ ആ ആ അങ്ങനെ.
ദേ, കണ്ടാ?
അതൊക്കെ കൊടുത്തു കേട്ടാ കുഞ്ഞായിക്കും.
ആ, കൊടുത്തു.
അതിന്റെ പുറത്ത് കിടക്കുന്ന ഒരുത്തൻ
അതൊക്കെ വായി കിട്ടി അവളെ നശിപ്പിക്കും.
സാധനം വന്നാണ് ഗൈസ്. ബോൾ അവിടെ കൊണ്ട് ഇട്ടിട്ട് വന്ന ആൾക്കാരോട് കുരയ്ക്കുന്നു.
അതൊക്കെ മൊത്തം വെള്ളമാ അവളെ കടിച്ച് കടിച്ച്.
ചെടിച്ചട്ടി പൊട്ടിക്കല്ലിസോ.
നമുക്ക് ബോളാണ് ഇഷ്ടം.
ഇവക്ക് ബോളാ ഇഷ്ടം.
ഇവൻ ഇതുകൊണ്ട് കിളിക്കുന്ന സാധനം.
അവന് പാവൻ
അയ്യോ, അവന് കളി പറ്റി.
ഇളകി രണ്ടിനും
അവന് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിട്ട് അവന്റെ എടുത്തോണ്ടൊന്നും പോണ്ട ഇവിടെ ആരും. പറഞ്ഞിട്ടുണ്ട് ഷെയർ ചെയ്യണ്ടെന്ന്.
ഇളകി. ഇസുവിനെ ഇളകിയിരിക്കുവാണേ. ഇസുവിനെ ഇളകിയിടി, ശ്രദ്ധിച്ചോണേ. ഇസുവിനെ ഇളകിയിരിക്കുക.
ലവന്തി അതുകൊണ്ട് അണ്ടർഗ്രൗണ്ട് പോയി.
ആ അത് പോയി.
ഇതല്ല കേട്ടോ, നമ്മള് നിനക്ക് ഓർഡറൊന്നും ഇടാൻ പറ്റില്ല, പക്ഷെ കുഴപ്പമില്ല. നീ തനിയെ
ഓ, ഈ ആലിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല.
നീ എന്റെ മണ്ടയിലോട്ടാ നേരെ. ആ, ഇരുന്നോ ഇരുന്നോ, നിന്റെ ഒരു കുറവേ ഇവിടെ ഉള്ളൂ. ഇരുന്നോ ഇരുന്നോ.
ഇടയ്ക്ക് പോയി ഇസുവിനെ എടുക്കാൻ പോയി ആലി.
ഈ പെണ്ണിനെ കൊണ്ടാ ദൈവം വിചാരിക്കുന്നത്. ഈ ചേച്ചി കുഞ്ഞാമി ചേച്ചിയെ കൊണ്ട് ഇളക്കി വെച്ചിരിക്കുന്ന സാധനം എന്താന്ന് പറഞ്ഞു കൊടുത്താ.
ഓ
ഇവിടെ ഒരു വാക്കർ നേരത്തെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയതാണ് എപ്പോഴോ.
ഇതായി
പക്ഷെ അത് ആക്ച്വലി വാക്കേഴ്സ് കുട്ടികൾക്ക് നല്ലതല്ല. സോ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിൽ ജസ്റ്റ് അവനെ എടുത്ത് ഇരുത്തുമ്പോ നിങ്ങൾക്ക് നടക്കാനൊന്നും സമ്മതിക്കില്ല. Because ആ ഇവിടെ അവന്റെ ഹിപ്പ് തന്നെ അത് നല്ലതല്ലെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. വാക്കേഴ്സ് തനിയെ തന്നെ അവർ നടന്നു പഠിക്കണം, അതാണ് അവർക്ക് നല്ലത്.
രണ്ടും കൂടെ കിടക്കുന്നു, ഒരു സൈഡിൽ കൂടെ അപ്പുറത്തോട്ട് ഒരു സൈഡിൽ ഇപ്പുറത്തോട്ട് മാറി കിടക്കുന്നു.
അത് അതേണ്ട ചന്ത് രണ്ടുപേരുടെ നിൽക്കുന്ന നമുക്ക്. ആ, നിനക്ക് പുതിയ കളിപ്പാട്ടം കിട്ടി, അതൊന്നും എടുക്കാൻ നിക്കണ്ട.
ആ ഇവന് ബോളാ കേട്ടോ, ഇവന് ബോളാണ് ഇഷ്ടം.
ബോളാണ് ഇഷ്ടം ഇവന്. ഇവന്റെ ഇഷ്ടങ്ങള് ബോളാണ് കേട്ടോ. അപ്പൊ നമുക്കിനി ബോൾ മേടിച്ചു കൊടുക്കാം. അതാ അതാ
ബോള് മേടിച്ചാ രണ്ടെണ്ണം മേടിക്കണം.
ദേ ബോൾ, ദേ ബോൾ, ദേ ബോള്, ബോള്, ദേ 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 വേറൊരു ബോൾ, ദേ ദേ ബോൾ.
അത് നിന്റെ അല്ല. പീക്കിരി.
പുറത്തൊന്നും
ആലിമോന് പാവം മതി.
ആലിമോന് പാവം മതി, പിന്നെ വല്ലോണ്ട് ഇരിക്കുന്നതും വേണം.
അല്ലാണ്ടിരിക്കുന്ന വേണം, അതിപ്പോ എന്തായാലും വേണം.
അതിപ്പോ ഇനി എന്ത് സാധനമാണേലും വേണം. ഇസുവിന്റെ ആയാലും ഏതുവിന്റെ ആയാലും.
ആ, ഇത് നമുക്ക് കുറച്ച് ഹാനികരം കേട്ടോ.
എന്തോ
ഈ ബോള് തെന്നുന്നുണ്ടേ, അപ്പൊ ഇവിടെ വായി കിട്ടുന്നില്ല. ഇപ്പൊ ഇങ്ങനെ പോകുമ്പോ ഇവിടെ ഓടി ഓടി ചെന്നിട്ട് നമ്മുടെ മേത്തോട്ടൊന്ന് ഇടിക്കുന്നുള്ളൂ.
ആദ്യത്തെ ഒരു ഇളക്കേ ഉള്ളൂ, പിന്നെ ഇത് വല്ലപ്പോഴും ഒക്കെ എടുക്കുന്നു.
ആ പിന്നെ ശരിയാ, പിന്നെ വല്ലപ്പോഴും എടുത്തൊരു കളിയേ ഉള്ളു.
ഓ ഓ ഓ അവനാണ് കൊടുക്കുന്നത്, അവന് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്ന എല്ലാരും കൂടെ.
അവന് കൊണ്ടിട്ട് കൊടുക്കുന്നു.
അവന്റെ പേരത്തൊക്കെ ബോളെടുത്ത് കൊടുക്കാം, ഏതാ ഇഷ്ടമെന്ന് പറയാം.
ആ ഇനി മറ്റേ തൊടത്തില്ല,
വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ. വെയിറ്റ്
ബോളിന് പറ്റില്ല.
എടാ, ഇത് വേണ്ടേ?
പോവാൻ പറ. ആർക്ക് വേണം ആർക്ക് വേണം എന്നൊക്കെ പഴയ
ഈ ചെറുക്കൻ കൊണ്ടുവന്ന് എവന് കൊടുക്കണ് ഈ ആലി.
മൊത്തം ഇതായിരിക്കും. നനഞ്ഞ് നനഞ്ഞ് ആ നനഞ്ഞെടുത്ത് നനഞ്ഞ്.
ഇതെന്തുവാ ഇത് കൂട്ടാ കളിപ്പാട്ടത്തിന് നടുക്ക് കിടക്കുന്നു.
അവന് വായി വെക്കാൻ സാധനം കിട്ടിയെന്നുള്ള സന്തോഷം.
ഓ
ഒരു കൊച്ചെറുക്കൻ അവിടെ കിടക്കുന്നു, നീ ഒന്ന് മടിയെ കിടക്കുന്ന. ഇവിടെ കുഞ്ഞു എന്ത് ചെയ്യണമെന്നറിയാമോ ഏതുവിനെ? ആ വാക്കർ കാണിച്ചു കൊടുത്താ നല്ല ഭംഗിയുള്ള വാക്കറാണ്, പക്ഷെ ഉപയോഗിക്കാൻ വയ്യാതിരിക്കുക.
ചെല്ലുന്നു പുറകിൽ ഞോണ്ടാൻ അവന്റെ അവിടെ ഇട്ടിട്ട്.
അതിൽ പാട്ടൊക്കെ ഉണ്ടല്ലേ?
ആ കോപ്പിറൈറ്റ് വരും.
ആ എങ്കിൽ ഞാൻ പാടാം. ഈ പാട്ട് ഓഫാക്കാൻ പറ്റത്തില്ല. Oh MacDonald had a farm, E-I-E-I-O. ആ പാട്ടൊക്കെ ഉണ്ട്.
ഓ ചുമ്മാ അല്ല അത് അവന് കൊണ്ട് കൊടുത്തത്.
അവന്റെ എടുക്കാൻ
ആ അമ്മേ കുളിച്ചിട്ട് സുന്ദരി കുട്ടിയായില്ല, അതുകൊണ്ടാ
മമ്മി കുളിച്ച് നന്നായിട്ട് മുടിയൊക്കെ കെട്ടിയതിന് ശേഷം മാത്രമേ എല്ലാരോടും സംസാരിക്കട്ടെ.
എനിക്ക് ഈ കവറിന് മാത്രമേ ഉള്ളൂ.
അതും കളഞ്ഞേര്.
മടക്കുന്ന സാധനം കൊള്ളാം.
കൺക്ലൂഷൻ പറയും.
കൺക്ലൂഷൻ ഇതെന്തോന്ന് പരീക്ഷയോ? അപ്പൊ അത്രയൊക്കെയാണ്. ഇവരിതൊക്കെ എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. ഇവ എന്തായാലും ഇതിലോട്ട് ഇത് എടുത്തിടാനൊന്നും ആയി.
ഈ കളിപ്പാട്ടം isu എടുത്തില്ലെങ്കിൽ നിലനിൽക്കും, അതെന്തായാലും ഏതുവിന്റെ എന്തായാലും നിലനിൽക്കും. പക്ഷെ ഇതിന്റെ കാര്യത്തിൽ ഞാൻ ഒരു ഗ്യാരണ്ടിയും ഉറപ്പും പറയുന്നില്ല. ഓ ആ മതി.
ഈ പെണ്ണ് ഒരു വക സാധനം സൂക്ഷിക്കൂല.
ടാറ്റാ ടാറ്റാ ഇത് ടാറ്റാ.